ഇക്കുറി കൈവിട്ട കളിക്കില്ല. തലസ്ഥാന നഗരിയിൽ സിറ്റിംഗ് എംഎൽഎമാരെ തന്നെ കളത്തിലിറക്കാൻ സിപിഎം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനം കൈവിടാതിരിക്കാൻ കൈവിട്ട കളി വേണ്ടെന്ന തീരുമാനത്തിൽ സിപിഎം. കഴിഞ്ഞ തവണത്തെ വിജയത്തിളക്കം നിലനിർത്താൻ ഇക്കുറിയും സിറ്റിംഗ് എംഎൽഎമാരെ തന്നെ സിപിഎം കളത്തിലിറക്കും. വിജയസാധ്യത എന്ന ഒറ്റ പരിഗണന മാത്രമാണ് തുടർഭരണത്തിനായി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സിപിഎം മാനദണ്ഡം. ഘടകകക്ഷികളോടും മികച്ച സ്ഥാനാർത്ഥികളെ പരിഗണിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി രണ്ട് തവണ വിജയിച്ചവരെ മാറ്റി നിർത്തി സിപിഎം പുതുമുഖങ്ങളെ പരീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്തവണ മണ്ഡലങ്ങൾ നിലനിർത്തണമെങ്കിൽ സിറ്റിംഗ് എംഎൽഎമാരെ തന്നെ രംഗത്തിറക്കേണ്ടി വരുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഔദ്യോഗികമായ ചർച്ചകളൊന്നും പാർട്ടി തലത്തിൽ ആരംഭിച്ചിട്ടില്ലെങ്കിലും അനൌദ്യോഗിക ചർച്ചകളിൽ സിറ്റിംഗ് എംഎൽഎമാർക്കാണ് മുൻഗണന. നിലവിൽ ജില്ലയിലെ 14 മണ്ഡലങ്ങളിൽ കോവളം ഒഴിച്ചുള്ളവയെല്ലാം എൽഡിഎഫിനാണ്. കോവളത്ത് വിജയിച്ചത് കോൺഗ്രസിന്റെ എം വിൻസെന്റ് ആണ്. കോവളത്ത് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ജനതാദളിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി അനുയോജ്യനല്ലെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താനും സിപിഎമ്മിൽ ആലോചനയുണ്ട്. നെടുമങ്ങാടും ചിറയൻകീഴും സിപിഐക്കാണ്. ജനാധിപത്യ കേരള കോൺഗ്രസ് എംഎൽഎ ആയിരുന്ന ആന്റണി രാജു അയോഗ്യനായതോടെ തിരുവനന്തപുരം മണ്ഡലം കൂടി സിപിഎം ഏറ്റെടുക്കും. കേരള കോൺഗ്രസ് മാണി വിഭാഗം സീറ്റിൽ നോട്ടമിട്ടിട്ടുണ്ടെങ്കിലും വിട്ടുകൊടുക്കാനുള്ള സാധ്യത കുറവാണ്. നെടുമങ്ങാട്ട് മന്ത്രി ജി.ആർ. അനിലിനെ തന്നെ സിപിഐ മത്സരിപ്പിക്കും. മണ്ഡലത്തിലെ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ തുണയാകുമെന്നാണ് വിലയിരുത്തൽ. ചിറയൻകീഴിൽ പുതുമുഖത്തെ മത്സരിപ്പിക്കാനുള്ള ആലോചനയുണ്ട്. മണ്ഡലത്തിൽ ബിജെപിയുടെ ക്രമാനുഗതമായ വളർച്ചയും എൽഡിഎഫിന് കനത്ത വെല്ലുവിളിയാണ്. വിജയസാധ്യത കണക്കിലെടുത്ത് മൂന്ന് തവണ തുടർച്ചയായി വിജയിച്ച വി ശശിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച നിലവിലെ തിരുവനന്തപുരം ഡെപ്യൂട്ടി മേയർ ആശാനാഥ് 20,000-ത്തിലേറെ വോട്ട് നേടിയിരുന്നു. ഇക്കുറിയും ആശാനാഥ് മത്സരിക്കാനുള്ള സാധ്യത സിപിഐ മുന്നിൽ കാണുന്നുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറി വി ജോയ് തന്നെ വീണ്ടും വർക്കലയിൽ മത്സരിക്കും. സംഘടനാ നേതൃത്വത്തിലുള്ളവരെ പാർലമെന്ററി രംഗത്തേക്ക് പരിഗണിക്കുന്ന പതിവില്ലെങ്കിലും വി ജോയിയുടെ കാര്യത്തിൽ ഇത്തവണ ഇത് പരിഗണിക്കേണ്ടെന്നാണ് തീരുമാനം. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്നായിരിക്കും ജോയി മത്സരിക്കുക. തിരഞ്ഞെടുപ്പ് സമയത്ത് സെക്രട്ടറി ചുമതല താൽക്കാലികമായി മറ്റൊരു നേതാവിന് നൽകിയേക്കും. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് തന്നെ മത്സരിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽപ്പെട്ട കടകംപള്ളിയെ മാറ്റി നിർത്തണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിലുണ്ടെങ്കിലും കടകംപള്ളിയെ മാറ്റി നിർത്തി മറ്റ് എംഎൽഎമാരെ മത്സരിപ്പിക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പാർട്ടി സംശയ നിഴലിലാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെയും മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്. നെയ്യാറ്റിൻകര, കാട്ടാക്കട മണ്ഡലങ്ങളിൽ കൂടുതൽ വിജയ സാധ്യതയുള്ള നേതാക്കളെയും പരിഗണിക്കുന്നുണ്ട്. നിലവിലെ എംഎൽഎമാരെല്ലാവരും മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ കെ ആൻസലനും ഐ.ബി. സതീഷും തന്നെ വീണ്ടും രംഗത്തിറങ്ങും. ത്രികോണ മത്സരം നടക്കുന്ന വട്ടിയൂർക്കാവിൽ വി.കെ. പ്രശാന്ത്, ആറ്റിങ്ങലിൽ ഒ.എസ്. അംബിക, അരുവിക്കരയിൽ ജി സ്റ്റീഫൻ, വാമനപുരത്ത് ഡി.കെ. മുരളി, പാറശാലയിൽ സി.കെ. ഹരീന്ദ്രൻ എന്നിവർ തന്നെ മത്സര രംഗത്തുണ്ടാകും. ആന്റണി രാജു വിജയിച്ച തിരുവനന്തപുരത്ത് ലത്തീൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയും സിപിഎമ്മിന്റെ പരിഗണനയിലുണ്ട്. തലസ്ഥാന നഗരിയിലെ റിസൾട്ടിനെ ആശ്രയിച്ചായിരിക്കും അടുത്ത തവണ ആര് കേരളം ഭരിക്കുമെന്നത് തീരുമാനിക്കപ്പെടുക. അതിനാൽ തീ പാറുന്ന പോരാട്ടമായിരിക്കും അനന്തപുരിയിൽ നടക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല.